കഴിഞ്ഞ ദിവസം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അപമാനിച്ചിറക്കി വിട്ടത് ലോകം മുഴുവൻ കണ്ടു. ഭക്ഷണം പോലും കഴിക്കാതെയാണ് സെലൻസ്കി ട്രംപിനോട് കലഹിച്ചിറങ്ങിയത്. നയതന്ത്ര ചരിത്രത്തിൽ കേട്ടുകേഴ്വി പോലുമില്ലാത്ത നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. അമ്പരപ്പോടെയാണ് ലോകം ഈ സംഭവങ്ങളെ കണ്ടത്. തികച്ചും അവിശ്വസനീയമെന്നാണ് നയതന്ത്ര വിദഗ്ധർ സംഭവത്തെ വിലയിരുത്തിയത്. തൊട്ടടുത്ത ദിവസം UKയിൽ സെലൻസ്കി എത്തി. ഈ സന്ദർശനത്തെയും ഏറെ പ്രാധാന്യത്തോടെയാണ് ലോകം നിരീക്ഷിച്ചത്. വെള്ളിയാഴ്ചയാണ് വാഷിംഗ്ടണിൽ വെച്ച് പ്രസിഡന്റ് ട്രംപുമായി സെലൻസ്കിയുടെ ദുരന്തമായി മാറിയ കൂടിക്കാഴ്ച നടന്നത്. തൊട്ടടുത്ത ദിവസം സെലൻസ്കി UKയിലെത്തി. UK പ്രധാനമന്ത്രി കെയ്ൻ സ്റ്റാമറും സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ നിർണായകമെന്നാണ് ലോകം വിലയിരുത്തിയത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനാണ് യൂറോപ്യൻ നേതാക്കളുടെ കൂടിക്കാഴ്ച സ്റ്റാമർ വിളിച്ചു ചേർത്തത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ട്രംപും ആവശ്യപ്പെടുന്നത്. ബൈഡൻ സർക്കാർ സെലൻസ്കിയെ കൈയച്ച് സഹായിച്ചിരുന്നു. ട്രംപ് അധികാരത്തിൽ വന്നതോടെ നിലപാടിൽ വലിയ മാറ്റമാണുണ്ടായത്. അതിനിടെ റഷ്യയുമായി അടുക്കാനും ട്രംപ് ശ്രമിക്കുന്നുണ്ട്. ട്രംപിൻ്റെ മനസ്സിൽ എന്താണെന്ന് ഇപ്പോഴും ആർക്കും പിടികിട്ടിയിട്ടുമില്ല. ഇപ്പോഴിതാ UKയും യുക്രൈനെ കൈയൊഴിയുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. യുക്രൈന് 2.26 ബില്യൺ പൗണ്ട് ധനസഹായമാണ് ഖെയ്ർ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇത് സൗജന്യമല്ല, വായ്പയാണ്, തിരിച്ചടയ്ക്കണം. ട്രംപും ഇതുതന്നെയാണ് പറയുന്നത്. പഴയതുപോലെ സൗജന്യങ്ങൾ അനുവദിക്കാൻ കഴിയില്ലെന്നാണ് ട്രംപും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതോടെ യൂറോപ്പും നിലപാട് മാറ്റുകയാണോ എന്ന സംശയമാണ് ഉയരുന്നത്. യുക്രൈനിൽ ട്രംപിന് സാമ്പത്തിക താൽപ്പര്യങ്ങളുണ്ട്. അതിനായി എന്ത് കളിക്കും ട്രംപ് തയ്യാറാവും. അത് കൃത്യമായി സെലൻസ്കിക്കും യൂറോപ്യൻ യൂണിയനും അറിയാം. എന്നാൽ ട്രംപിനെ പിണക്കി യൂറോപ്യൻ യൂണിയന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഖേറിൻ്റെ നിലപാട് മാറ്റത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. യൂറോപ്പ് കൈവിട്ടാൽ പിന്നെ യുക്രൈന്, പ്രത്യേകിച്ച് പ്രസിഡന്റ് സെലൻസ്കിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ യുക്രൈൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിനിടെയാണ് റഷ്യ യുക്രൈനിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. കിഴക്കൻ യുക്രൈനിലെ ഡൊനെസ്റ്റിക് മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങൾ റഷ്യ കീഴടക്കിയെന്നാണ് പുറത്തുവരുന്ന വിവരം.